ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് തെറ്റായിട്ടുള്ള തീരുമാനമെടുത്തൊരു മനുഷ്യനാണ് ഗേഹസി. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ദൈവവചന ഭാഗമായി ഇന്ന് നമ്മൾ മോർണിംഗ് മന്നായിലൂടെ ചിന്തിക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും ഈ ദൈവവചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം. പ്രാർത്ഥനയോടെ, തികഞ്ഞ പ്രതീക്ഷയോടെ, എന്നോട് സംസാരിക്കണമെന്നുള്ള ദാഹത്തോടെ, ആഗ്രഹത്തോടെ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം. അവൻ അവനെ വിട്ട് കുറേ ദൂരം പോയ ശേഷം ദൈവപുരുഷനായ ഏലീശായുടെ ബാല്യക്കാരൻ ഗേഹസി, അരാമ്യൻ നയമാൻ കൊണ്ടുവന്നത് എൻ്റെ യജമാനൻ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാതെ വിട്ട് കളഞ്ഞുവല്ലോ. യഹോവയാണ്, ഞാൻ അവൻ്റെ പിന്നാലെ ഓടിച്ചെന്ന് അവനോട് അല്പമെങ്കിലും വാങ്ങുമെന്ന് പറഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ നല്ലൊരു തീരുമാനമാണോ? അല്ല. യഥാർത്ഥത്തിൽ നല്ല ഞെരുക്കത്തിലൂടെ അല്ലേ ഏലീശായും ഗേഹസിയൊക്കെ പോകുന്നത്? വന്നത് വലിയൊരു രാജാവിൻ്റെ സൈന്യാധിപനല്ലേ? ദൈവമല്ലേ ഒരു വലിയ ദൈവപ്രവൃത്തി അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്? എന്നാൽ പത്രോസ് ആഭിചാരം ചെയ്ത് നടക്കുന്ന ശീമോനോട് പറഞ്ഞത്, ദൈവത്തിൻ്റെ ദാനം നീ പണത്തിന് വാങ്ങാമെന്ന് വ്യാമോഹിക്കുന്നത് അത് തെറ്റായിട്ടുള്ള ഫലം കൊണ്ടുവരും. ഇവിടെ അത് തന്നെ സംഭവിക്കുന്നത്. ഗേഹസി അവൻ പറയുന്ന പദം കണ്ടോ? നിങ്ങൾ വായിച്ചോ അത്? യഹോവയാണ് ഞാൻ അവൻ്റെ പിന്നാലെ ഓടിച്ചെന്ന്. കേട്ടോ, ദൈവത്തിൻ്റെ പേര് പറഞ്ഞിട്ട് അവൻ ഓടിച്ചെല്ലുക. ഈ ദ്രവ്യാഗ്രഹത്തിൻ്റെ ഉപായം എന്ന് പറഞ്ഞൊരു പദമുണ്ട് ബൈബിളിൽ. ചതിയ, ആമേൻ, ദ്രവ്യ ആഗ്രഹത്തിൻ്റെ ഉപായം. ഹല്ലേലൂയ. ഞാൻ നിങ്ങളും അതിനകത്ത് കുടുങ്ങിപ്പോകരുത്. ദൈവഹിതമില്ലാത്തത് വന്ന് അതിൻ്റെ കൂടെ ഏതെങ്കിലും വ്യാപാരം കൂടെ കയറിയാൽ പിന്നെ ഭയങ്കര പ്രയാസങ്ങൾ, ഭയങ്കര സമ്മർദ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ സഹിക്കേണ്ടതായിട്ട് വരും. ഇവിടെ അത് വരാൻ സാധ്യത ഉണ്ടെന്ന് കണ്ടുകൊണ്ടാണ് എലീശ പറഞ്ഞ, വേണ്ട, നിൻ്റെ റിമ്മോൻ്റെ ക്ഷേത്രത്തിൽ നമസ്കരിക്കുന്ന ആ പൈസ വേണ്ട, വേണ്ട, കൊണ്ടുപോയിക്കോ. നയമാൻ പറയുക, ഇല്ല, ഞാൻ ഇനി ഓരോരുത്തരുടെയും പുറകെ പോകത്തില്ല, ഞാൻ യഹോവയായി ദൈവത്തിന് വേണ്ടി മാത്രം ജീവിക്കും എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എലീശ ഒരു പക്ഷേ പൈസ വാങ്ങിയേനെ. പക്ഷെ മേടിച്ചില്ല. അതുകൊണ്ട് പോകുമ്പോഴാ പുറകെ ഗേഹസി പോവുക, അയ്യോ കയറി വന്ന ഈ വലിയ നന്മയെ നഷ്ടപ്പെടുത്തിയോ എന്ന് ചോദിച്ചുകൊണ്ട് കടന്നു ചെന്ന് എല്ലാം മേടിച്ചില്ല കേട്ടോ, കുറച്ചേ മേടിച്ചുള്ളൂ. അവൻ അത് തന്നെ താങ്ങാൻ പറ്റത്തില്ല. പിന്നെ മേടിച്ചുകൊണ്ട് വന്ന് കൂടാരത്തിനകത്ത് ഒളിപ്പിച്ചിട്ട് വീണ്ടും ഒന്നും അറിയാത്ത പോലെ ആമേൻ. എലീശയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ എലീശ പറയുന്ന പദം ഇങ്ങനെയാണ്: മുന്തിരിത്തോട്ടം, ഒലിവുതോട്ടം, വസ്തുവകൾ സമ്പാദിപ്പാനുള്ള സമയമാണോ ഇത്? അടുത്ത നിമിഷം നയമാന്റെ കുഷ്ഠം അവൻ്റെ മേൽ പൊങ്ങുകയാണ്. അവന് മാത്രമല്ല, തലമുറകളിലേക്കത് കൈമാറുന്ന കാണാൻ കഴിയും. യഹോവയുടെ സന്നിധിയിൽ നിന്ന് എലീശയുടെ അടുത്തുനിന്ന് പോകുന്ന നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയ ദൈവമക്കളെ, ഈ സന്ദേശം എനിക്ക് നിങ്ങൾക്ക് നൽകുന്ന പാഠമെന്താണ്? ദൈവഹിതമില്ലാത്ത ഒരു സാമ്പത്തിക കാര്യത്തിനും കൈകൊടുക്കരുത്. കൊടുത്താൽ ദൈവം തന്നകൂടെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എലീശായ്ക്ക് ശേഷം ഒരു ഇരട്ടി അഭിഷേകത്തിൻ്റെ ശുശ്രൂഷ ചെയ്യേണ്ടത് ഈ ഗേഹസി, പക്ഷേ നടന്നില്ല. ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പായിപ്പോയി. ഒന്ന് തിരിഞ്ഞതേ ഉള്ളൂ, പക്ഷേ വലിയ പ്രത്യാഘാതങ്ങൾ സംഭവിക്കേണ്ടതായിട്ട് വന്നു. നമുക്ക് പറയാം, പ്രാർത്ഥിക്കാം, കർത്താവെ, ഒരിക്കലും ദ്രവ്യാഗ്രഹത്തിൻ്റെ മുഖസ്തുതി പറയാൻ, ഉപായം പ്രയോഗിക്കുവാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇടവരുതേ. അപ്പൻ്റെ നാമമഹത്വത്തിനായിട്ട് ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ്, ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ കർത്താവ് തന്നു പ്രതിസന്ധികളെ കവർ ചെയ്ത് ദാരിദ്ര്യങ്ങളെ ജയിച്ച് ദൈവശബ്ദം മാത്രം കേട്ട് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ സഹായിക്കണം. മഹത്വം മുഴുവൻ അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിശ്ചയമായിട്ടും ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വിടുതൽ കൊണ്ടുവരും, ദൈവപ്രവൃത്തി കൊണ്ടുവരും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.